ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Alkhas Designs-ലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിബി മാത്യു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പതിവ് തന്നെ ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് ആണ്. അതിപ്പോൾ നമ്മൾ ക്രിസ്മസ് ആയി, ന്യൂ ഇയർ ആയി. അപ്പോൾ ഇതിൽ നമുക്ക് കളർ തീമുണ്ട്, റെഡ്, ഗ്രീന്, ഓഫ് വൈറ്റ് അങ്ങനെയൊക്കെയുള്ള കളർ തീമുകളുണ്ട്. പക്ഷേ ഇതിലൊക്കെ വ്യത്യസ്തമായിട്ടാണ് അൽക്കാസിൻ്റെ മെറ്റീരിയൽ നമ്മൾ കൊണ്ടുവരുന്നത്. നമ്മളെപ്പോഴും പാർട്ടി വെയർ ആയിട്ട് അപ്പം നമ്മളൊരു ഡ്രസ്സിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ കാണുമ്പോൾ അതിൻ്റെ ഒരു വെറൈറ്റി, എല്ലാ തീമിൽ നിന്നും വെറൈറ്റി ആയിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ആ തരത്തിലുള്ള മെറ്റീരിയലുകൾ കൊണ്ടുവരുന്നത്. ഇനിയിപ്പം റെഡും ഗ്രീനും വൈറ്റും നമുക്ക് ഇഷ്ടത്തിന് നമ്മൾ ഇപ്പോൾ പരസ്യ സ്റ്റാറ്റസ് ഇടാറുണ്ടല്ലോ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, നിങ്ങൾക്ക് ഓർഡർ തരാം. അപ്പം നിങ്ങൾക്ക് അത് എത്തിച്ചു തരുന്നതായിരിക്കും. നിങ്ങളെ അതിൻ്റെ ഒരു പ്രോസസ്സ് വാട്സപ്പിലൂടെ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മളിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടൺ വെയറാണ്. കോട്ടൺ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള കോട്ടൺ, പ്രീമിയം കോട്ടൺ വരെയുള്ള മെറ്റീരിയൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പ്രീമിയം കോട്ടൺ എന്നൊക്കെ പറയുമ്പോൾ കംഫർട്ടാണ് ഉപയോഗിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടോപ്പ്, ബോട്ട്, ഷോള് നമുക്ക് അത്ര പക്കയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ റേറ്റ് ഒരു പ്രീമിയം റേറ്റും ആയിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ പ്രീമിയം റേറ്റിലുള്ള ചുരിദാർ മെറ്റീരിയൽ ബൊട്ടിക് കളക്ഷൻസിൽ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ പറഞ്ഞാൽ നമ്മുടെ എത്ര ലെങ്തും വിട്ടും അത് ഷോളൊക്കെയാണ് നമുക്ക് നല്ല വീണ്ടും ഒരു ടോപ്പ് കൂടെ തയ്ക്കുന്ന രീതി വലിപ്പമുള്ള ഷോളുകളൊക്കെ ആയിരിക്കും നമ്മളതിൽ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ കാണിക്കുന്നത് നമ്മൾ പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ട് കോട്ടൺ ഐറ്റംസും അതുപോലെ തന്നെ ക്രിസ്മസിന് ഉപയോഗിക്കാൻ പറ്റുന്ന, നല്ല ന്യൂ ഇയർ ഉപയോഗിക്കാൻ പറ്റുന്ന അങ്ങനെ കുറച്ചുള്ള പാർട്ടി വെയർ കളക്ഷൻസുമാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് നമ്മുടെ കളക്ഷൻ വരുന്ന ഈ ഷിഫോണിലൊരു ക്രേപ്പ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഈ ക്രേപ്പ് മെറ്റീരിയൽ ഓഫ് വൈറ്റിൽ കൊടുത്തിരിക്കുന്ന സെയിം ഒരു ഓഫ് വൈറ്റ് കളറിലെ ത്രെഡ് വെച്ചിട്ട് എംബ്രോയ്ഡറി ചെയ്തിട്ട് അകത്ത് ചെക്ക് പാറ്റേൺ ആണ് എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഫ്ലവർ പാറ്റേൺ കൊടുത്ത് താഴെ വശം ഇങ്ങനെ സ്കാലപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓൾ ഓവറിൽ ഇങ്ങനെ നമുക്ക് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം കളറിലെ ഷാൻഡോണിൻ്റെ ബോട്ടം ആയിരിക്കും നമുക്കിതിന് കൊടുത്തിരിക്കുന്നത്. നോക്കിയാൽ നല്ല ഇതിൽ ഫിനിഷായിട്ട് നമ്മുടെ ഈ ഒരു എംബ്രോയ്ഡറിയും അതുപോലെ തന്നെ സ്കാലപ്പ് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്പ്രെഡ് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പാർട്ടി വെയർ ആണ്. പക്ഷേ നമുക്ക് പാർട്ടി വെയർ ആണ് താനും നമുക്ക് ലൈറ്റ് ഷെയ്ഡിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ചാർട്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1500. നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ പ്യുവർ ജോർജറ്റിൽ വരുന്ന ഒരു ഹാൻഡ് വർക്ക് മെറ്റീരിയലാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ ഇതുപോലെ തന്നെ ചെറിയ ഷുഗർ ബീഡ്സ്, ഗോൾഡൻ ഷുഗർ ബീഡ്സും അതുപോലെ പേൾ ബീഡ്സും വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നല്ല നല്ല ക്വാളിറ്റി ഉള്ളൊരു ജോർജറ്റ് മെറ്റീരിയൽ. വെയിറ്റ് കുറവാണ്, പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയൽ. ദുപ്പട്ട വന്നിട്ട് നല്ല ലെങ്തിലും വിട്ടിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ വൺ സൈഡിൽ ഈ ഒരു ഇതുപോലെ തന്നെ ബീഡ്സ് വർക്ക് സ്പ്രെഡായിട്ട് കൊടുത്തിട്ടുണ്ട്. ഷാൻഡോണിൻ്റെ ബോട്ടം ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1400. അതിൻ്റെ ഒരു വർക്ക് ഇങ്ങനെ ആയിരിക്കും ഇതിൻ്റെ ഒരു ഫിനിഷ് വർക്ക് വരുന്നത്. ഇനി ചെസ്റ്റ് പോർഷൻ നിറച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്രിസ്മസിനൊക്കെ നമുക്കിതൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല തിക്കിൽ ഈ ഒരു യോക്ക് പോർഷൻ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട് ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ട്. റേറ്റ് വന്നിട്ട് 1400. നമ്മുടെ ജോർജറ്റിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് മെറ്റീരിയലാണ്. ഇതിലെന്ത് ക്യൂട്ടായിട്ടാണ് വർക്ക് ചെയ്തേക്കുന്നതാണ്. നമ്മളൊരു പിങ്ക് ആണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത്. ലൈറ്റും ഡാർക്കുമായിട്ട് പിങ്ക് വർക്ക്, പിങ്കിൽ ഡേസി ഡേസിയുടെ ഒരു ലീഫും അതുപോലെ തന്നെ നമ്മുടെ ബുള്ളിൻ വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ഫ്ലവറും മുട്ടും ഒക്കെ ആയിട്ട് ഒരു ബുള്ളിൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ ചെസ്റ്റ് പോർഷനും സൈഡിലേക്കാണ് കൊടുത്തിരിക്കുന്നത്.
ഇതാ ഇങ്ങനെ. ഇതാണ് ഇതിൻ്റെ ഒരു സെയിം മെറ്റീരിയൽ. അടുത്ത് ഇങ്ങനെ ക്രോഷ ത്രെഡിൽ ഒരു ലേസ് വർക്കൊക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് വന്നിട്ട് 1400. പിന്നെ ഇതിൽ സീക്വൻസിൽ കട്ട് ബീഡ് ഉണ്ട്. ബ്ലാക്ക് തന്നെയാണ് കട്ട് ബീഡ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു എടുത്തറിയാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. 1400 ആണ് ഇതിൻ്റെ റേറ്റ്. ദുപ്പട്ട വന്നിട്ട് നല്ല ലെങ്തിലും വിഡ്ത്തിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ ഒരു ക്രോഷ ത്രെഡൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ദുപ്പട്ടയായിട്ട് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വന്നിട്ട് 1400. അടുത്ത നമ്മുടെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഷിമ്മറിൽ വരുന്നൊരു കളക്ഷൻസ് ആണ്. ഇതൊരു ചെറിയൊരു ഗ്ലേസിങ് മെറ്റീരിയലാണ്. ആ യോക്ക് പോർഷൻ കണ്ടോ, നല്ലൊരു റെഡും പീച്ചും ഒലിവ് ഗ്രീനും ഒക്കെ ആയിട്ട് ഇങ്ങനെ എംബ്രോയ്ഡറി ചെയ്തിട്ട് നല്ല ക്യൂട്ടായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ചെസ്റ്റ് പോർഷനാണ്. ഷാൻഡോണിൻ്റെ ബോട്ടം ആയിരിക്കും. ദുപ്പട്ട വന്നിട്ട് ഓർഗൻസയിലാണ്, സോഫ്റ്റ് ഓർഗൻസയാണ്. അതിൻ്റെ ഒരു വൺ സൈഡ് ഇതുപോലെ തന്നെ സ്കാലപ്പൊക്കെ ചെയ്ത് എംബ്രോയ്ഡറി ഒക്കെ ചെയ്തിട്ട് സ്പ്രെഡായിട്ട് എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1400. അടുത്ത നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഹക്കോബയിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് ഇപ്പോൾ ചൂട് തുടങ്ങാൻ പോകണം. അപ്പം നമുക്ക് ഈ ഒരു മെറ്റീരിയൽ, കോട്ടൺ മെറ്റീരിയൽ ഒരുപാട് സജസ്റ്റ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. ഇത് പറഞ്ഞാൽ നമ്മുടെ ഒരു ഹക്കോബയുടെ നടുക്ക് ഈ അജ്രക്കിൻ്റെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ മിറർ വർക്കും അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് പ്രിൻ്റാണ്, സൈഡിൽ കൂടെ ഒരു റൗണ്ടിന് ചുറ്റും ഒരു പ്രിൻ്റാണ്. ഇതിലിങ്ങനെ പല ഷെയ്ഡാണ് വരുന്നത്. നമ്മളിപ്പം ഈ മസ്റ്റേർഡ് യെല്ലോ കോമ്പിനേഷനായിട്ട് എടുത്തതാണ്. ബോട്ടം വരുന്നത് പ്യുവർ കോട്ടൺ വരുന്ന ഈ ഒരു മസ്റ്റേർഡ് യെല്ലോ. താഴെ വശം നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇവിടെ ഇതുപോലെ ഒരു പ്രിൻ്റ് വരുന്നുണ്ട്. ഇതാ എന്നിട്ട് നമുക്ക് കോഷ്ടത്തോട്ടിലൊക്കെ നല്ല ഇത് പ്രിൻ്റാണ് ഈ താഴെ വരുന്നതും ഈ ഒരു ഗ്രീൻ കളർ കാണുന്നതും പ്രിൻ്റാണ്. മസ്റ്റേർഡ് യെല്ലോ. ദുപ്പട്ട വരുമ്പോൾ ഈ ഒരു പ്രിൻ്റഡ് ദുപ്പട്ട, നല്ലൊരു കോട്ടൺ ദുപ്പട്ടയുടെ സെൻട്രൽ ഭാഗത്ത് ഇതുപോലെ തന്നെ അജ്രക്കിൻ്റെ ഈ ഒരു റൗണ്ട് പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അജ്രക്ക് പാച്ച് വരുന്ന ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വന്നിട്ട് 1350. അടുത്ത നമ്മുടെ ഒരു കോട്ടൺ, പ്യുവർ കോട്ടണിന് വരുന്ന ഒരു ചുങ്കിടി ഐറ്റമാണ്. ഇതിൽ ഈ ഒരു കോട്ടൺ, പ്ലെയിൻ കോട്ടൺ അല്ല, ഈ ഒരു മെറ്റീരിയലിൻ്റെ അകത്ത് സെൽഫായിട്ട് വർക്കുണ്ട്. ചെറിയൊരു ത്രെഡിൽ തന്നെ ചെറിയൊരു വ്യൂസ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചുങ്കിടി വർക്ക് ചെയ്തിട്ടുണ്ട്. ബോട്ടം എന്ന് പറയുമ്പോൾ ഒരു പ്യുവർ കോട്ടണിൽ ഈ ഒരു പ്രിൻ്റഡ് ആണ്. ഈ ഒരു കലങ്കാരി പോലെ വരുന്ന പോലെ ഒരു പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട് റെഡ് ആൻഡ് ഗ്രീനിൻ്റെ. ദുപ്പട്ട വരുന്നിട്ട് പ്യുവർ ജോർജറ്റാണ്. ആ ഒരു ദുപ്പട്ട എന്ന് പറയുമ്പോൾ ഈ ഒരു പ്യുവർ ജോർജറ്റിൽ വരുന്ന ഈ ഒരു ദുപ്പട്ടാണ്. സെയിം സെയിം പ്രിൻ്റ് വന്നിട്ട് അരികത്ത് രണ്ടിനും ഈ അരിക് രണ്ട് സെയിം പ്രിൻ്റ് വന്നിട്ട് അരികിൽ ഇതുപോലെ തന്നെ ആ ഒരു ടോപ്പിൻ്റെ കളറ് എടുത്തിട്ടുള്ള പ്യുവർ ജോർജറ്റിൻ്റെ ഒരു ദുപ്പട്ടയാണ്. ഇതിന് വന്നിട്ട് 1030. എന്ന് പറഞ്ഞാൽ ഈ ഒരു പിങ്കിലെ കോട്ടൺ, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. സൂപ്പർ കോട്ടൺ, നമുക്ക് ഓഫീസ് യൂസിനൊക്കെ പറ്റുന്ന സിമ്പിളായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഒരു പിങ്കാണ് ഇതിൻ്റെ, പിങ്ക് ആൻഡ് മഡ് കളറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ചമ്മന്തി കളർ എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു കളർ. ഇതാ ഇതിനെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ തയ്ക്കാം. ഇങ്ങനെ തയ്ക്കുമ്പോൾ ഇച്ചിരൂടെ ഒരു സൂപ്പറാണ്. തിരിച്ച് ഇത് താഴെയാക്കി വെള്ളം നമുക്ക് ദാമലിലാക്കി വെള്ളം തയ്ക്കാം. ഇതിലിങ്ങനെ വരുന്ന ബ്ലോക്ക് പ്രിന്റ് പോലെ പ്രിന്റാണ്. ബോട്ടം വന്നിട്ട് സെയിം ഇതുപോലെ തന്നെ ബ്ലോക്ക് പ്രിന്റ് പോലെ തന്നെ വരുന്ന ഒരു പ്രിന്റഡ് ആണ്. ഇതെനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ വാങ്ങി ഇതും ബോട്ടം ആക്കുന്ന ടോപ്പ് ആക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ദാ ഇത് പ്യുവർ ജോർജറ്റിൽ വരുന്ന ഒട്ടും വെയിറ്റ് ഇല്ല, നല്ല സിമ്പിളായിട്ടുള്ള ഈ ഒരു പ്രിന്റഡ് ജോർജറ്റ് ദുപ്പട്ടയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് റേറ്റ് വന്നിട്ട് 1030. അടുത്തെന്ന് പറയുമ്പോൾ നമ്മൾ വരുന്ന ഈ കേംബ്രിക് കോട്ടൻ്റെ ഒക്കെ ഒരു വേറൊരു മോഡലാണ് ഈ ഒരു മെറ്റീരിയൽ. ഗ്രേ കളറിലും ഇതും ഈ ഒരു ലീഫ് പാറ്റേൺ ബ്ലോക്ക് പ്രിന്റ് വരുന്നതാണ്. ദുപ്പട്ട ബോട്ടം വന്നിട്ട് സെയിം ഇതുപോലെ തന്നെ ഒരു കോട്ടൺ ഇങ്ങനെ ഒരു റൗണ്ട് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് തിരിച്ചോ മറിച്ചോ ഒക്കെ നമുക്ക് ലീഫ് ഇങ്ങനെ വേണേൽ തയ്ക്കാം, അതിങ്ങനെ വേണേൽ തയ്ക്കാം, നമ്മുടെ ഇഷ്ടമാണ്. ദുപ്പട്ട വന്നിട്ട് പ്യുവർ കോട്ടണിൽ ഈ ഒരു ചെക്ക് വർക്ക് പോലെ വന്നിട്ട് അതിലിങ്ങനെ ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1200 ആണ്. ഇപ്പം നമ്മൾ കണ്ട ആ ഒരു ഗ്രേയുടെ ഒരു എന്താ പറയുക ഗ്രീനാണ്, ഒലിവ് ഗ്രീൻ എന്ന് പറയുന്ന ഒരു ഗ്രീനാണ്. ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു മെറ്റീരിയൽ. ഈ ഒരു പ്രിൻ്റാണ് ഇതിൽ, പ്രിൻറ്റും അതുപോലെ സെൽഫ് ത്രെഡുമാണ് കൊടുത്തിരിക്കുന്നത്. ചെക്കായിട്ട് ത്രെഡിൻ്റെ ചെറിയൊരു വീവ് പോകുന്നത് ചെക്ക് പോലെ തന്നെ അങ്ങനെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1200. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഈ ഒരു മെറൂൺ കളർ, നല്ലൊരു ഡാർക്ക് മെറൂണിൽ ഈ ഒരു വർക്ക് ഇങ്ങനെ കൊടുത്തത് ഒരു ഓഫ് വൈറ്റ് കളറിലെ ത്രെഡ് സിക്സ് ആക്ക് വർക്ക് കൊടുത്താണ് ഈ ഒരു സ്റ്റെം പാറ്റേൺ കൊണ്ട് കൊടുത്തിരിക്കുന്നത്. ലീഫായിട്ട് കൊടുത്തിരിക്കുന്നത് നമ്മുടെ കലങ്കാരിയുടെ തന്നെ ഒരു പാച്ചാണ് കൊടുത്തിരിക്കുന്നത് ലീഫായിട്ട്. അതൊരു ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ വരും, ബാക്കിയെല്ലാം പ്ലെയിൻ ആയിരിക്കും. ബോട്ടം വന്നിട്ട് ഈ ഒരു കലങ്കാരിയുടെ ഒരു ബോട്ടം വരും. ദുപ്പട്ട വന്നിട്ട് ഈ ഒരു കലങ്കാരിയിൽ വരുന്ന ഈ ഒരു പ്രിൻറ്റഡ് ദുപ്പട്ട, നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ, നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു സിമ്പിൾ പാറ്റേണിൽ തയ്ക്കാൻ പറ്റുന്നൊരു ചുരിദാർ മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1300. അടുത്ത നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമുക്കിത് ഒരുപാട് എൻക്വയറി വന്ന ഒരു മെറ്റീരിയലാണ് ഈ ഒരു ലാവൻഡർ ഷെയ്ഡ്. ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചവർക്കൊക്കെ ഞാൻ കുറേ പേരെ കണക്ട് ചെയ്തിരുന്നു, കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് റീസ്റ്റോക്ക് ഐറ്റമാണ്, നിങ്ങൾക്ക് വേണ്ടവർക്ക് ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാം. ഇതും പെട്ടെന്ന് തന്നെ എടുക്കുക, കാരണം ഈ ഒരു ലാവൻഡർ ഷെയ്ഡിന് നല്ലൊരു എൻക്വയറി വന്നിരുന്നു ഈ ഒരു മെറ്റീരിയൽ. എൻ്റെ പിസ്താ ഗ്രീൻ ഇല്ല, ഈ ഒരു ലാവൻഡർ ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്തതിന് റേറ്റ് വന്നിട്ട് 1700. പറഞ്ഞാൽ ഈ ഒരു റീസ്റ്റോക്ക് ഐറ്റമാണ്. ഈ ഒരു ക്രീം ക്രിസ്മസ് തീമിൽ വരുന്ന ഈ ജോർജറ്റിന് ക്രോഷ്യാത്തിട്ട് വെച്ചിട്ടുള്ള ഈ ഒരു ദുപ്പട്ട ഐറ്റം ഒരു കോമ്പിനേഷൻ വരുന്നത് സിൽക്കിലുള്ള വർക്ക്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 1400 രൂപയായിരുന്നു. അപ്പോൾ ഇത് എൻക്വയറി ചെയ്തിട്ട് കിട്ടാത്തവർക്ക് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം.
അടുത്ത നമ്മുടെ 975-ന്റെ ഒരു ഐറ്റം. ഇത് നമ്മൾ കുറച്ച് എൻക്വയറി ഉണ്ടായിരുന്നു. സെയിം ഐറ്റം എത്തിയിട്ടുണ്ട്. ക്രിസ്മസ് കളക്ഷന് ഇങ്ങനെ നമ്മൾ എൻക്വയറി ചെയ്ത് എൻക്വയറി ചെയ്ത് വരുന്നവർക്ക് നമ്മൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമുക്കിനി സ്ക്രീൻഷോട്ട് എടുക്കാം. ഇത് 1975 രൂപയാണ്. ഇതിന് ആർക്കെങ്കിലും ഇനിയും വേണമെന്നുള്ളവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതിന് റേറ്റ്, ബാക്കി പോസ്റ്റൽ ചാർജ് എല്ലാം നമ്മൾ പറയും. എനിക്കൊന്ന് കേരളത്തിൽ 50 ആണ്, 50 രൂപയാണ് കേരളത്തിൽ എവിടെയെങ്കിലും പോസ്റ്റൽ ചാർജ് വരുന്നുള്ളൂ, നമ്മൾ ഈടാക്കുന്നുള്ളൂ. കേരളത്തിന് പുറത്തേക്ക് ഇപ്പം നമുക്ക് ബോംബെ, ഹൈദരാബാദ് ആ ഒരു ഭാഗത്തേക്ക് വരുന്നവർക്ക് 100 ആണ് നമ്മൾ ഈടാക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് 50 50 ആണ് വരുന്നുള്ളൂ. ഇനി ക്രിസ്മസിന്റെ ന്യൂ ഇയറിന്റെ ഒക്കെ ഈ ചുരിദാർ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാം. നിങ്ങൾക്ക് ഏത് അഡ്രസ്സിലേക്ക് അയക്കണമെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കും. ഇവിടുന്ന് തന്നെ നമ്മൾ ഗിഫ്റ്റായിട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ ഫ്രം ഷിബി മാത്യു.